നമസ്കാരം. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് ശ്വാസകോശ രോഗങ്ങളെപ്പറ്റിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ലങ്സിന് ഉണ്ടാകുന്ന രോഗങ്ങളെപ്പറ്റി. അവയെ നമുക്ക് ഹൃദയത്തിനെ പോലെ തന്നെ മറ്റെല്ലാ അവയവങ്ങളും, എല്ലാ അവയവങ്ങൾക്കും പ്രാധാന്യമാണ്. നമുക്കിനി ഒഴിച്ചുകൂടാൻ പറ്റില്ലാത്ത ഒരൊറ്റ അവയവമില്ല. അപ്പോൾ ശ്വാസകോശം വളരെ വളരെ പ്രധാനമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെ പറഞ്ഞുതരാം. നമുക്കിപ്പം ഈ പ്രാണവായു ഇല്ലാതെ നമുക്കൊരു സെക്കൻഡ് പോലും ജീവിക്കാൻ ഒക്കില്ല. വെള്ളമില്ലാതെ ഒരു പിന്നെ ആഴ്ചകളോ അല്ലെങ്കിൽ മാസങ്ങളോ നീണ്ട, ഫുഡില്ലാതെ നമുക്ക് മാസങ്ങളോ ജീവിക്കാൻ സാധിക്കും. അതേസമയം പ്രാണവായു ഇല്ലാതെ പിന്നെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല. അതിന് ഏറ്റവും പ്രാണവായു നമുക്ക് തരുന്ന ഒരു അവയവമാണ് ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശം. ഈ ശ്വാസകോശത്തിന് പല പല രോഗങ്ങളും ഉണ്ടാവും. അതായത് അലർജി തൊട്ട് ആസ്മ, അതുപോലെ TB, cancer, അതിന് വരാത്ത രോഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം പ്രധാനമായിട്ടും കൂടുതലും നാച്ചുറലായിട്ടുള്ളത് വളരെ ചുരുക്കമായിട്ട് വരാറുള്ളൂ, കൂടുതലും മാൻ മെയ്ഡാണ്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഒരു സ്മോക്കർ, ഒരു ക്രോണിക് സ്മോക്കർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ലങ്സ് നമ്മൾ ശ്വാസകോശം നോക്കിക്കഴിഞ്ഞ് എക്സ്റേ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കരിക്കട്ട പോലെ ഇരിക്കും. കാരണം ഇതെല്ലാം പോയി അടിഞ്ഞിട്ട് ശ്വാസകോശ കുഴലുകൾ ചുരുങ്ങും. ചുരുങ്ങി കഴിയുമ്പോഴത്തേക്ക് ആസ്മ പോലെ അനുഭവപ്പെടാം, ശ്വാസം മുട്ട് അനുഭവപ്പെടാം. പിന്നെ ഒരു ആശ്വാസം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലൈസേഷൻ ചെയ്തിട്ട് ഓക്സിജൻ വരെ കൊടുക്കേണ്ട ഒരു ഗതികേട് വരും. അപ്പോൾ ഇതിനെല്ലാം ഒഴിവാക്കാം. പിന്നെ അതുപോലെ തന്നെ ശ്വാസകോശത്തിന് ഏറ്റവും കൂടുതൽ കുഴപ്പം വരുന്നത് ക്യാൻസർ വരാം. ക്യാൻസർ വരുന്നതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ രക്തത്തിൻ്റെ ഇമ്പാലൻസ് കൊണ്ട്, അതായത് രക്തശുദ്ധി ഇല്ലാത്തതുകൊണ്ട്, പല രീതിയിലുള്ള ടോക്സിൻസ്, അത് വെള്ളം കുടിക്കുന്നത് കൊണ്ട് വരെയും വരാം, ആഹാരങ്ങൾ കൊണ്ടുവരാം. പിന്നെ അതുപോലെ നമ്മൾ കഴിയുന്നതും ഈ ശ്വാസകോശ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഓക്സിജൻ ലെവൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ വീട്ടിൽ ഉറങ്ങുമ്പോഴത്തേക്ക് തന്നെ മാക്സിമം നമ്മൾ വെന്റിലേഷൻ ഉണ്ടായിരിക്കുന്ന പിന്നെ മുറിയോ അല്ലെങ്കിൽ വീടോ ആയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ എയറിൽ എത്രയും പിന്നെ കൂടുതൽ സമയം ഇരിക്കാം, അത്രയും സമയം ഇരിക്കാം, പിന്നെ നമുക്ക് ചിലവഴിക്കണം. ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും എയർ കണ്ടീഷനും അടച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടത്ര ഓക്സിജൻ ലെവൽ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ കിട്ടത്തക്ക രീതിയിലുള്ള പിന്നെ പിന്നെ സ്ഥലം വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അത് നമ്മൾ ഇരിക്കുന്നതായാലും കിടക്കുന്നതായാലും ഉറങ്ങുന്നതായാലും ജോലി സ്ഥലമായാലും. ഇപ്പോൾ ജോലി സ്ഥലം ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ എല്ലാ പിന്നെ ആവശ്യമില്ലെങ്കിൽ തന്നെ നമ്മളെല്ലാം എയർ കണ്ടീഷൻ ചെയ്ത് വന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ പിന്നെ ഉച്ഛ്വാസവായുകളല്ലാതെ പറഞ്ഞ് നമുക്ക് കിട്ടുന്നില്ല. പിന്നെ നമുക്ക് പൊടിപടലങ്ങൾ കൊണ്ട് ഈ അലർജി വരാം. അലർജി തന്നെ പിന്നെ നമുക്ക് ശ്വാസകോശത്തിന് ഏറ്റവും വലിയ കുഴപ്പമുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം ബ്രോങ്കിയോ ഡയലറ്റേഴ്സ് ഉപയോഗിച്ച് ഒരു പരിധിവരെ ഉപയോഗിക്കാം. പിന്നെ ഇതിനുള്ള പിന്നെ മരുന്നുകളൊന്നും ഏക്കാതെ തന്നെ വരും.
അപ്പോൾ ഇതിനുള്ള ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് വളരെ എഫക്റ്റീവാണ്. അതുപോലെ അക്യുപഞ്ചർ എന്ന് പറഞ്ഞ് കൊടുക്കാം. പിന്നെ ആയുർവേദത്തിലും മോഡേൺ മെഡിസിനിലും ഹോമിയോപ്പതി എല്ലാ സിസ്റ്റത്തിലും ഇത് മെഡിസിനുണ്ട്. എന്നിരുന്നാലും നമുക്ക് വേണ്ടുന്നത് ശുദ്ധവായുവാണ്. ശുദ്ധവായുവാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ ഞാൻ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വളരെ ഡേഞ്ചറാണ്. അതിന് പകരം നമുക്ക് ഒരു പിന്നെ ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉപയോഗിക്കാം. പിന്നെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും ബൈപ്പാസ് കൊണ്ടും പേഷ്യൻ്റ് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് എൻ്റെ വാക്കല്ല, WHO തന്നെ പറഞ്ഞിരിക്കുന്നത് ഉണ്ടാവും. പിന്നെ അത് വലിയ ഡേഞ്ചറസാണ്. അതിന് പകരമായിട്ടുള്ള ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്. എൻ്റെ സെൻറ്റർ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഹോസ്പിറ്റലൈസേഷൻ്റെ ആവശ്യമില്ല, പിന്നെ വലിയ ഡ്രഗ്സുകൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അവിടെ അതുപോലെ തന്നെ ഒരു ബൈപ്പാസ് സർജറി ഇതിൻ്റെയൊക്കെ ഒരു നാലിലൊന്ന് പോലും ചിലവും വരുന്നില്ല. അപ്പോൾ അങ്ങനെ സുഖമായിട്ട് നമുക്ക് പേടിയില്ലാതെ ഹാർട്ടിനെ സുഖമാക്കാനുള്ള ഒരു സാധ്യതയുള്ള ട്രീറ്റ്മെൻറ്റാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്. അപ്പം എൻ്റെ പ്രമാദമായ പേഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രോഗികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, പിന്നെ അതുപോലെ നമ്മുടെ പഴയ former president KR Narayanan sir, അദ്ദേഹത്തിന് ഒരു ബൈപ്പാസ് ചെയ്തു, രണ്ടാമത് ചെയ്യാൻ ഒക്കത്തില്ല. ഞാനവിടെ ഈ ട്രീറ്റ്മെൻറ്റ്, ലേസർ ട്രീറ്റ്മെൻറ്റ് അവിടെ രാഷ്ട്രപതി ഭവനിൽ പോയി കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പുള്ളിക്ക് സുഖപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇപ്പം ഞാൻ അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക് പ്രസിഡന്റ് ജിമ്മി കോർട്ടർ അദ്ദേഹത്തിന് ഇതേ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്ക് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.